എല്ലാ പരീക്ഷകളിലും വിശ്വാസ്യത നഷ്ടപ്പെടുന്ന കാലമാണിത്. ഇവിടെയാണ് പി എസ് സി പരീക്ഷകളിലെ ചോദ്യപേപ്പറുകളിലെ തെറ്റുകളുടെ പരമ്പര. ബിരുദ പ്രിലിമിനറി പരീക്ഷയിൽ മാത്രം റദ്ദാക്കിയത് മുപ്പത്തിയൊന്ന് ചോദ്യങ്ങളാണ്. ഒരു മാർക്ക് പോലും നിർണായകമാകുന്ന പരീക്ഷകളാണ് ഇതെന്ന് ഓർക്കണം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ശരിയായ ഉത്തരം ഇല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ശേഷം ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെട്ടാൽ ആ ചോദ്യം ഒഴിവാക്കുന്നതാണ് പി എസ് സിയുടെ രീതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുക. മുൻകാലങ്ങളിൽ വളരെ അപൂർവമായാണ് തെറ്റായ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി തെറ്റുകളെ തുടർന്ന് ചോദ്യങ്ങൾ ഒഴിവാക്കുന്നത് പതിവായിരിക്കുകയാണ്. ഏറെ ഗൗരവത്തോടെ തയ്യാറാക്കേണ്ട ചോദ്യങ്ങൾ ആരാണിത്ര ലാഘവത്തോടെ ചെയ്യുന്നത്? ഉദ്യോഗാർത്ഥികൾ കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കട്ട് ഓഫ് മാർക്കിനെ ബാധിക്കും. ബിരുദതല പ്രവേശന പരീക്ഷ മൂന്ന് ഘട്ടത്തിലായാണ് നടത്തിയത്. ഈ പരീക്ഷയിൽ ആദ്യഘട്ടത്തിൽ എട്ട് ചോദ്യങ്ങളും രണ്ടാം ഘട്ടത്തിൽ ഏഴ് ചോദ്യങ്ങളും മൂന്നാം ഘട്ടത്തിൽ പതിനാറ് ചോദ്യങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. മൂന്നാം ഘട്ടത്തിലെ ആദ്യ പത്ത് ചോദ്യങ്ങളിൽ ഒൻപതെണ്ണവും തെറ്റായതിനെ തുടർന്ന് റദ്ദാക്കി. ഒരേ പരീക്ഷ മൂന്ന് ഘട്ടമായി നടത്തുമ്പോൾ എല്ലാ ഘട്ടങ്ങളിലെയും ഏകീകരിച്ചാണ് മാർക്ക് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഓരോ ഘട്ടത്തിലും പല എണ്ണത്തിലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുന്നത് കട്ട് ഓഫ് മാർക്കിനെ സാരമായി ബാധിക്കുമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആശങ്ക. ബിരുദ യോഗ്യതയുള്ള തസ്തികകളിലേക്കാണ് ബിരുദതല പ്രിലിമിനറി പരീക്ഷ നടത്തിയത്. എസ് ഐ അടക്കമുള്ള ഉന്നത തസ്തികകളിലേക്കായി ലക്ഷക്കണക്കിന് പേരാണ് ഈ പരീക്ഷ എഴുതിയത്. സിവിൽ സർവീസ് പരീക്ഷയുടെ നിലവാരത്തിലാണ് ഈ പരീക്ഷ നടക്കുന്നത്. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഒരു പരീക്ഷയിൽ റാഷ് ബിഹാരി ബോസ് എന്ന ഉത്തരത്തിന് മാർക്ക് നൽകുമ്പോൾ മറ്റൊരു പരീക്ഷയിൽ സുഭാഷ് ചന്ദ്ര ബോസ് എന്നാണ് പി എസ് സിയുടെ ഉത്തരം. പി എസ് സിയുടെ ചോദ്യങ്ങളുടെ മലയാള വിവർത്തനവും ഏറെ വികലമാണ്. പ്രതല ബലത്തെ ഉപരിതല വലിവ് എന്നും അടിയന്തരാവസ്ഥയെ അത്യാഹിതമെന്നുമാണ് വിവർത്തനം ചെയ്യുന്നത്. നേരത്തെ തന്നെ ചില ഗൈഡുകളിലെ മാതൃകാ ചോദ്യപേപ്പർ അതേപടി ആവർത്തിക്കുന്നതായി പരാതി ഉയർന്നിരുന്നു. വാട്സാപ്പ് സർവകലാശാലയിൽ നിന്ന് ചോദ്യങ്ങൾ കണ്ടെത്തുന്നവരെ മാറ്റി നിർത്തണമെന്നും പണി അറിയാവുന്നവരെ ചുമതലയേൽപ്പിക്കണമെന്നുമാണ് ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളത്.